നിലമ്പൂർ നഗരസഭ യുനെസ്കോ ലേണിംഗ് സിറ്റി പദവിയിൽ. പദ്ധതിക്കായി മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാൻ വിദഗ്ധരുടെ സംഗമം 28-ന് നടക്കും. നഗരസഭ യുനെസ്കോ ലേണിംഗ് സിറ്റി പദവി നേടിയതിന്റെ അടിസ്ഥാനത്തിലാണ് നിലമ്പൂർ നഗരം ആഗോള പദവിയിലേക്ക് എത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സുസ്ഥിര വികസനം ലക്ഷ്യമാക്കിയാണ് നഗരത്തിന് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാൻ വിദഗ്ധരുടെ സംഗമം നടത്തുന്നതെന്ന് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം പറഞ്ഞു. 28-ന് രാവിലെ 9-ന് നിലമ്പൂർ പാർക്ക് റെസിഡൻസിയിൽ നടക്കുന്ന സംഗമത്തിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ, പി.വി. അൻവർ എംഎൽഎ, രാജ്യസഭാ അംഗങ്ങളായ പി.വി. അബ്ദുൽ വഹാബ്, പി.പി. സുനീർ, ജില്ലാ കലക്ടർ വി.ആർ. വിനോദ്, ഗോപിനാഥ് മുതുകാട് എന്നിവർ പങ്കെടുക്കും. വിവിധ മേഖലകളുടെ പ്രതിനിധികളായി തിരഞ്ഞെടുക്കപ്പെട്ട 125 അംഗങ്ങളും സംഗമത്തിൽ പങ്കെടുക്കും. നിലമ്പൂർ നഗരസഭയ്ക്ക് യുനെസ്കോ ലേണിംഗ് സിറ്റി പദവി ലഭിച്ച് ഒരു വർഷമായിട്ടും കാര്യമായ മുന്നേറ്റങ്ങൾ നടത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് വിദഗ്ധരുടെ സംഗമം നടത്തുന്നത്. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി.എം. ബഷീർ, ഷൈജി മോൾ, സ്കറിയ കിനാത്തോപ്പിൽ, യു.കെ. ബിന്ദു എന്നിവരും ചെയർമാനൊപ്പം വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇന്ത്യയിൽ ആദ്യമായി 50,000 ജനസംഖ്യയിൽ കുറവുള്ള മുനിസിപ്പാലിറ്റിക്ക് യുനെസ്കോ ലേണിംഗ് സിറ്റി പുരസ്കാരം കിട്ടിയ വിവരം എല്ലാവർക്കും അറിയാമല്ലോ. നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ നിലമ്പൂരിന്റെ യശസ് ലോകത്താകമാനം അറിയുന്ന രീതിയിൽ യുനെസ്കോയുടെ സൈറ്റിൽ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയെക്കുറിച്ചും നിലമ്പൂരിലെ ജനങ്ങളെക്കുറിച്ചും വളരെ വിശദമായി അതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ നിലമ്പൂരിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കൊക്കെ തന്നെ വിദേശ രാജ്യങ്ങളിൽ ഉപരിപഠനം നടത്താനും മറ്റു നമ്മുടെ നിലമ്പൂരിലെ വിദ്യാഭ്യാസപരമായി ഉയർത്താനും കഴിയുന്ന ഒരു വലിയ പുരസ്കാരമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് ഈ വരുന്ന 28-ാം തീയതി ഈ വരുന്ന ഞായറാഴ്ച നിലമ്പൂരിലെ പാർക്ക് റെസിഡൻസ് ഇന്റർനാഷണൽ ഹോട്ടലിൽ വെച്ച് ഒരു കോൺക്ലേവ് നടത്തുകയാണ്. അതിൽ ബഹുമാന്യനായ ഹജ്ജ് സ്പോർട്സ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം നിർവഹിക്കും. ബഹുമാന്യനായ നമ്മുടെ എംപി പി.വി. അബ്ദുൽ വഹാബ് പങ്കെടുക്കുന്നുണ്ട്. ബഹുമാന്യനായ എംപി പി.പി. സുനീർ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. നമുക്കേറെ പ്രിയങ്കരനായ നമ്മുടെ ജനകീയ എംഎൽഎ പി.വി. അൻവർ ആ കോൺക്ലേവിൽ അധ്യക്ഷത വഹിക്കും. ബഹുമാന്യനായ മലപ്പുറം ജില്ലാ കലക്ടർ ആ കോൺക്ലേവിൽ പങ്കെടുക്കുന്നുണ്ട്.
ഇന്ത്യയിലാകം ലോകത്താകമാനം അറിയപ്പെടുന്ന നമ്മുടെ നിലമ്പൂരിന്റെ സ്വന്തം ഗോപിനാഥ്, പ്രൊഫസർ ഗോപിനാഥ് മുതുകാട് അതിൽ പങ്കെടുക്കുന്നുണ്ട്. ചേംബർ ഓഫ് ചേംബറിന്റെ ചെയർമാൻ എം കൃഷ്ണദാസ് ആ കോൺക്ലേവിൽ പങ്കെടുക്കുന്നുണ്ട്. അതിലുപരി നമ്മുടെ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട നമ്മുടെ വിദ്യാലയങ്ങളിൽ നിന്നുള്ള പ്ലസ് 2 വിദ്യാർത്ഥികൾ, ഏകദേശം 50-ഓളം വിദ്യാർത്ഥികൾ ആ കോൺക്ലേവിൽ പങ്കെടുക്കുന്നുണ്ട്.